നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഇത് നമ്മൾ നാടൻ പയറും പച്ച ചെമ്മീനും കൂടിയുള്ള മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്. ഇത്രയും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. സവാള ദേ ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരൽപ്പം കറിവേപ്പില, ഇത്രയും നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ചെറുതായി വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ, വല്ലാതെ അങ്ങ് വഴണ്ടു പോകുന്നു വേണ്ട. ഇനി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം നാടൻ പയർ ഒരുക്കിയെടുത്താണ് അത് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇപ്പോൾ ദാ പയർ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം പച്ച ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയെടുത്താണ് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒരല്പം വെള്ളം ഉള്ളപ്പോഴാണ് കേട്ടോ ഇടാവുള്ളൂ. ഒരുപാട് വെള്ളം വറ്റി പോയിട്ട് ഇടരുത്, ഒരുപാട് വെള്ളം ഉള്ളപ്പോഴും ഇടരുത്. കാരണം ഈ ചെമ്മീൻ ഒരുപാട് വേവില്ല, പെട്ടെന്ന് അത് വെന്തു പോകും. പിന്നെ ഒരുപാട് നേരമായിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് റബ്ബർ പോലെയായി പോവുകയും ചെയ്യും. നമുക്കിത് അടച്ചു വെച്ചൊരു ചെറു തീയിലൊരു മൂന്ന് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നാടൻ പയറും പച്ച ചെമ്മീനും കൂടിയിട്ടുള്ള മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. ഇത് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.